പഞ്ചാപത്ത് വരുന്നുണ്ട്, പഞ്ചാപത്തു വരുന്നുണ്ട്, കാക്കുക കാക്കുക ഓർക്കുക ഓർക്കുക നാട്ടാരേ. കള്ളത്തരവും പൊള്ളത്തരവും കൊണ്ടുവരുന്നേ മാളോരേ. നരനും നാരിമാരും നേരും നെറിയും നോക്കാതെ കാല് പിടിക്കാനും കെട്ടിപ്പിടിക്കാനും ഓടിവരും. എങ്കിൽ ഈ നരനും നാരിയും പിന്നെ നരിയായി മാറും, പുലിയായി മാറും. കാര്യം കാണാൻ കാല് പിടിക്കും. ചാക്യാരൊന്നോതിടാം. ഓർക്കുക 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 നാട്ടാരേ, കൊടിയും വേണ്ട നിറവും വേണ്ട, നരനെയും നാരിയെയും അപ്പടിയങ്ങു വിശ്വസിക്കേണ്ട. നിറവും കൊടിയും നന്നെങ്കിൽ നരനും നാരിയും നന്നെങ്കിൽ നരിയാകാതിരുന്നാലേ ജനത്തിന് ഉപകാരമുള്ളൂ. ചാക്യാരോതിടാം. വിരൽത്തുമ്പിൽ മഷി വീണാലോ പിന്നെ പഞ്ചായത്തിലും ഗ്രാമസഭയിലും തൂശനിലയിൽ മണ്ണും ചെളിയും വേണ്ടോളം ദാനം കിട്ടും. കപ്പുക കപ്പുക എന്നോതി, കപ്പുക കപ്പുക എന്നോതി, തമ്പ്രാനും തമ്പ്രാട്ടിയും സഭകൾ പലതും തട്ടിക്കൂട്ടും. എല്ലാം തട്ടിയെടുക്കാൻ, എല്ലാം തട്ടിയെടുക്കാൻ. തട്ടിയവനും കെട്ടിയവനും കട്ടവനും നമ്മെ കട്ടുമുടിക്കും. സമ്മതിദാനം കൊടുത്തവൻ നീ, സമ്മതിദാനം കൊടുത്തവൻ നീ, പിന്നെ നീ വെറും ജനമല്ലേ, വെറും കഴുതയല്ലേ. കൊടുക്കുന്നതൊക്കെ കൊടുത്തു പിന്നെ വെറുമൊരു പടമാകും. ഓർക്കുക ഓർക്കുക കയ്യിലെ മഷി മനസ്സിലും പടരാതെ നോക്കുക മക്കളെ, അല്ല മാളോരേ.
എല്ലാ കൊടിയും എല്ലാ നിറവും നല്ലതു തന്നെ. നിറമെല്ലാം മാറും, കൊടിയെല്ലാം മാറും, അവസാനം വെറും വടിയാകും നമ്മൾ. അവസാനം വെറും വടിയാകും നമ്മൾ. കട്ടവനും കെട്ടവനും കൊണ്ടുപോകും നിറവും കൊടിയും, നമ്മൾ വെറും വടിയാകും. ചാക്യാരോതുന്നു ഓർക്കുക ഓർക്കുക മാളോരേ, നമ്മൾ വെറും വടിയാകും. എങ്കിലും ഓർക്കുക ഓർക്കുക മാളോരേ, ഈ കളിയെന്നും തുടരും. ഓർക്കുക ഓർക്കുക മാളോരേ, ഈ കളിയെന്നും തുടരും. തീക്കളിയാണേ സൂക്ഷിച്ചോ, വെറും വടിയാകാതെ വെറും വെടിയാകാതെ സൂക്ഷിച്ചോ മാളോരേ.